ഇന്ന് വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇന്നലെ മദർഷിപ്പെത്തി കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ വലിയ ഒരു കുതിപ്പാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി എന്നുള്ളത്. ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഈ പദ്ധതി തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയവരാണ് ഇന്ന് ഇതിൻ്റെ പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് അവരുടേത് മാത്രമായി വിഴിഞ്ഞം തുറമുഖം എന്നത് എൽ ഡി എഫ് സർക്കാരിൻ്റെയും പിണറായിയുടെയും വലിയ ഒരു നേട്ടമായി ഇന്നവർ അവകാശവാദം നടത്തുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾക്ക് എല്ലാം അറിയാം, മാധ്യമങ്ങൾ വന്നതാണ്. അന്ന് ഈ പദ്ധതിക്കെതിരായി വലിയ ആരോപണം ഉന്നയിച്ചു. അഴിമതി ആരോപണം ഉന്നയിച്ചത് അന്നത്തെ പാർട്ടി സെക്രട്ടറി ശ്രീ പിണറായി വിജയനാണ്. അയ്യായിരം കോടി രൂപയുടെ കടൽ കൊള്ള എന്നാണ് ദേശാഭിമാനി പത്രം ഈ ഈ വാർത്തയ്ക്ക് അന്ന് കൊടുത്ത തലക്കെട്ട്. ആരോപണം ഉന്നയിച്ച് ഉമ്മൻചാണ്ടിയെ ഗവൺമെന്റിനെയും പ്രതിക്കൂട്ടിലാക്കി മാനസികമായി തകർത്ത് ഈ പദ്ധതിയിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി നടത്തിയ ശ്രമമായിരുന്നു. എന്താരോപണം ഉന്നയിച്ചാലും വളരെ ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകും എന്ന ഉറച്ച തീരുമാനമാണ് ഉമ്മൻചാണ്ടി അന്ന് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ചരിത്രമൊക്കെ അറിയാൻ ഞാൻ ആവർത്തിക്കുന്നില്ല. അന്ന് ഓപ്പൺ ബിഡ് നടത്തിയപ്പോൾ ബിഡിൽ ഇത് ഏറ്റെടുക്കാനുള്ള ഒരു കമ്പനിയും വരാതിരുന്ന സാഹചര്യത്തിലാണ് അദാനിയെ ശശി തരൂരിനെ പോലുള്ള ആളുകൾ പോയി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് നിർബന്ധിച്ച് സ്വാധീനിച്ചാണ് ബിഡിൽ പങ്കെടുപ്പിച്ചത്. ഇതുപോലുള്ള ഒരു പദ്ധതി, ഇത് ഇത്രയും അധികം നിരവധി കടമ്പകൾ കടന്നു വന്ന ഒരു പദ്ധതിയാണ്. പക്ഷെ ആ പദ്ധതി യാഥാർത്ഥ്യമാവുമ്പോൾ സത്യത്തിൽ അതിൻ്റെ ക്രെയിൻ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, ട്രയൽ റണ്ണിൻ്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല. ഒരു സർക്കാരിൻ്റെ ഒരു വലിയ വികസന പദ്ധതി, അതും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചു, പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൂർത്തിയാക്കി. അതിൻ്റെ പിതൃത്വവും അതിൻ്റെ മുഴുവൻ നേട്ടവും പിണറായി സർക്കാരിന് മാത്രം എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ബേബിയാണ്, യു ഡി എഫിൻ്റെ ബേബിയാണ്, യു ഡി എഫ് സർക്കാരിൻ്റെ ബേബിയാണ്. ആ നിലയ്ക്ക് വാസ്തവത്തിൽ ഇന്നത്തെ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഞങ്ങൾ സി പി എമ്മുകാരെ പോലെ ഈ ട്രയൽ റൺ പരിപാടി ബഹിഷ്കരിക്കാനോ അല്ലെങ്കിൽ അതിനെതിരായി പ്രതിഷേധം രേഖപ്പെടുത്താനോ ഒന്നും ആരോടും ആഹ്വാനം ചെയ്തിട്ടില്ല. ഇന്നലെ യു ഡി എഫ് നടത്തിയ ആഹ്വാനം തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ജനയിതാവായ ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഉമ്മൻചാണ്ടി വിജയദിനം എന്ന നിലയ്ക്ക് ഇന്ന് വൈകുന്നേരം എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും യു ഡി എഫ് ഒരു പ്രകടനം നടത്താൻ മാത്രമാണ് ഞങ്ങൾ ആഹ്വാനിച്ചത്. ഇപ്പോ സി പി മന്ത്രിമാരും സി പി എം നേതാക്കളും അവകാശപ്പെടുന്നത് ഇതിൽ യു ഡി എഫിന് ഒരു പങ്കുമില്ല. നിയമസഭയിൽ തന്നെ പറഞ്ഞു ഈ കുഞ്ഞാരുടേതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ബേബി, ഈ കുഞ്ഞ് യു ഡി എഫിൻ്റെതാണ്, ഉമ്മൻചാണ്ടിയുടേതാണ്. ഉമ്മൻചാണ്ടിയുടെ വിഷനാണ്. അതിന് പഴയ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, പഴയ ചരിത്രം ചേർന്ന് നോക്കിയാൽ സർ സി പി രാമസ്വാമിയർ ദിവാ രാജഭരണകാലത്താണ് ആദ്യം ബ്രിട്ടനിൽ നിന്ന്, ലണ്ടനിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് സർ സി പി ഇതിനെക്കുറിച്ച് പ്രാഥമിക പഠനം നടത്തിയത്. പിന്നീടൊരു കാര്യമായിട്ടുള്ളൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടായത്. ഇത് യാഥാർത്ഥ്യമാക്കുക, ഒരു പദ്ധതി തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഒരു പദ്ധതിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആ വിജയത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. അത് ഇതിനുള്ള ഒരു നിശ്ചയദാർഢ്യം ഉമ്മൻചാണ്ടിക്കാണ്. ഉമ്മൻചാണ്ടി വാസ്തവത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ വിഷൻ, അതിന് നമ്മുടെ മുമ്പിലുള്ള ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ് കണ്ണൂർ വിമാനത്താവളം, കൊച്ചിൻ മെട്രോ ട്രെയിൻ. ഉമ്മൻചാണ്ടി ഒരു വിഷണറിയാണ്. വികസന രംഗത്തെ കേരളത്തിൻ്റെ വികസന നായകൻ എന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം നടത്തിയ ഭരണരംഗത്തിൽ നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹത്തെ വിശേഷ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചത് വിഴിഞ്ഞം പദ്ധതിയിലൂടെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഇത് തുടക്കം കുറിച്ചത് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇതിന് ഇത്രയധികം അപവാദങ്ങൾ കേട്ടിട്ടും മാറാതെ നിശ്ചയദാർഢ്യത്തോടെ നിന്ന് മുമ്പോട്ട് പോയത് അദ്ദേഹമാണ്. അതുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്ന ആവശ്യം യു ഡി എഫ് ഗവൺമെന്റിന്റെ മുമ്പിൽ ഉന്നയിക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഞാനും ആവർത്തിക്കുകയാണ്.